നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഉമ്മൻചാണ്ടി വി എസ് അച്യുതാനന്ദൻ താരതമ്യ പഠനം. കാരണം വേറൊന്നുമല്ല, ഈ താരതമ്യ പഠനത്തിന് അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ വി എസിൻ്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പുണ്യാളൻ പരാമർശം റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ നടത്തി, ഡോക്ടർ അരുൺകുമാർ നടത്തി എന്നതിനെ ചൊല്ലിയാണ് വലിയ വിവാദങ്ങൾ കൊഴുക്കുന്നത്. പുണ്യാളൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പറഞ്ഞിരുന്നു, ആരും മെഴുകുതിരി കത്തിക്കാൻ വരില്ല എന്ന് പറയുമ്പോൾ അതിന് സി പി ഈ കോൺഗ്രസ്സുകാർക്ക് എന്തിനാ ഇത്ര ഒരു അക്ഷ ഒരു അസ്വസ്ഥത എന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് വേറെ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ ജാതിക്കും മതത്തിനുമൊക്കെ അതീതനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരാളാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ പൊതുവിൽ എല്ലാവരും. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വിശുദ്ധതയുണ്ടെന്നും ആ വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മതത്തിനപ്പുറത്തേക്ക്, ജാതിക്കപ്പുറത്തേക്ക്, വർഗത്തിനപ്പുറത്തേക്ക് പടർന്നു നിൽക്കേണ്ട, വിരിഞ്ഞു നിൽക്കേണ്ട ഒന്നാണ് എന്നുള്ള ചിന്താഗതിയാണ് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയം എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത്. രാഷ്ട്രവുമായി ബന്ധപ്പെട്ടത് അവിടെ മതത്തിന് പ്രാധാന്യമില്ല എന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. പിന്നെ അതോടൊപ്പം അങ്ങനെ രാഷ്ട്രീയത്തിൽ പടർന്ന് ജീവിച്ച, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനെ വിശുദ്ധനായി ചിത്രീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ കൊണ്ടുവന്ന് വിളക്ക് കൊളുത്തുകയും അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കുകയോ ചെയ്യുന്നത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാവുന്നില്ല. അവിടെ എങ്ങനെയാ അത് സത്യസന്ധമായി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് കൊടുക്കേണ്ട, അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹത്തിന്, അതായത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു ജനനായകനെ, ജന ജനങ്ങൾക്കിടയിൽ നിന്ന് ജീവിച്ച ഒരു മനുഷ്യനെ അങ്ങനെ ഒരു കല്ലറയിൽ കൊണ്ടുവരികയും അദ്ദേഹത്തിനെ വിശുദ്ധനായി ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിലെ മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിലനിന്ന് പോന്നിരുന്ന ഒരു മനുഷ്യനെ ആ രീതിയിൽ കോൺഗ്രസ് പോലും ആ നരേറ്റീവ് കൊടുക്കുന്നത് അദ്ദേഹത്തിനോട് ചെയ്യുന്ന ഒരു വലിയ അപരാധമായിരിക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ആ രീതിയിൽ വിമർശിക്കപ്പെടുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനെയും രണ്ടും രണ്ട് എന്നുള്ള തലത്തിൽ നിന്ന് തന്നെ കാണാം. ഒരാൾ വലതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, വിമോചനം സമരം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ അതിലൂടെ വളർന്ന് വളർന്നു വരാൻ ശ്രമിച്ച അല്ലെങ്കിൽ വളർന്നു വന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രാധാന്യം. വി എസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രാധാന്യമാണ്. അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്തെയും അതോടൊപ്പം ഇവിടെ സർ സി പിയുടെ കിരാത ഭരണത്തിനുമൊക്കെ എതിരായി വളരെ കാര്യമായി ജയിൽ ശിക്ഷ അനുഭവിക്കുകയും അവിടെ ജയിൽ കിടക്കുന്ന ക്രൂരമായ പീഡനത്തിന് വിധേയനാവുകയും ഒക്കെ ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്ന് എമർജ് ചെയ്ത് വന്നിരിക്കുന്ന ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് വളർന്നു വന്ന ഒരു നേതാവ് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ. അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പക്ഷമായി നിൽക്കുന്നത് കൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ഒരുപക്ഷെ ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്തെ നേരിടേണ്ടിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല.
കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം അന്ന് ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ ഈ പറയുന്ന ആ അടിയന്തരാവസ്ഥയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ദിവാൻ സർ സി പിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഇല്ല, അദ്ദേഹം സജീവമല്ലാതിരുന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവിന് നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു വലിയ പ്രശ്നം ഇവിടെ എന്തിന് സൃഷ്ടിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതനാവശ്യമായ ഒരു സൃഷ്ടിയാണ്. അതിനെക്കുറിച്ച് ഷാ കെ ഷാഹിന കെ കെ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക അതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. അതായത് ഷാഹിന കെ കെ എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തക കൊച്ചി ബേസ്ഡ് ആണ്. അപ്പം അവർ ഇപ്പോൾ മാധ്യമ പിന്നെ ഇതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടിയെക്കുറിച്ചും വി എസിനെ കുറിച്ചുമുള്ള ഒരു താരതമ്യം എന്നുള്ള നിലയിലൊന്നും അല്ല, അവരതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്കിടയിലേക്ക് തരുന്നുണ്ട്. അതായത് അവരുടെ എഴുത്തിങ്ങനെയാണ് തുടങ്ങുന്നത്: ഉമ്മൻചാണ്ടി ജനകീയനായിരുന്നു, സൗമ്യനായിരുന്നു, കോൺഗ്രസ് അനുഭാവികളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ ആളുകൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. കാരണം വിശ്വാസത്തെ രാഷ്ട്രീയത്തിന് വേണ്ടിയും രാഷ്ട്രീയത്തെ വിശ്വാസത്തിന് വേണ്ടിയും തരാതരം പോലെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്നാണ് ഷാഹിനയുടെ വിമർശനം. അതായത് അദ്ദേഹം വിശ്വസിച്ചിരുന്ന മതത്തെ രാഷ്ട്രീയമായും രാഷ്ട്രീയത്തിന്റെ ചുവയോടുകൂടിയും ചായ്വോടുകൂടിയും ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടിക്കലർത്തിയും മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടല്ല എന്നുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ഉമ്മൻചാണ്ടി എന്നാണ് ഷാഹിനയുടെ അഭിപ്രായം. അത് പിന്നീട് അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് കരുതിയിരുന്ന ഒരാൾ ഭരണഘടന അനുശാസിക്കുന്ന നെഹ്റു ഉയർത്തിപ്പിടിച്ച സെക്യുലറിസം ഇതല്ലല്ലോ എന്നെന്ന് ഓർത്ത് തലപുണ്ണാക്കേണ്ട ആവശ്യമേ ഇല്ലാത്ത രാഷ്ട്രീയക്കാരിൽ ഒരാൾ ആയിരുന്നു അദ്ദേഹം. സെക്യുലറിസം എന്ന് പറയുന്ന, അതായത് മതേതരത്വം എന്ന് പറയുന്ന ഒന്നിനെ നെഹ്റു ഉയർത്തിപ്പിടിച്ച ഒന്നിനെ തലയിൽ ചുമന്നുകൊണ്ട് നടന്ന് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരാൾ. കാര്യം സെക്യുലറിസം എന്ന് പറയുന്നത് മതത്തെ രാഷ്ട്രീയവുമായി മിക്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ശരിക്കും സെക്യുലറിസം. എന്നാൽ കാലം മാറുന്നതനുസരിച്ച് ഇന്ന് മതവുമായും ജാതിയുമായും നമ്മൾ രാഷ്ട്രീയത്തെ ഇടകലർത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഉമ്മൻചാണ്ടി അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശവകുടീരം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല, അതിനെ പരിഹസിക്കേണ്ടതുമില്ല എന്നാണ് അവരുടെ അഭിപ്രായം. പക്ഷേ ഉമ്മൻചാണ്ടിയെയും വി എസിനെയും താരതമ്യം ചെയ്ത് രണ്ടുപേരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ആ ശ്രമമുണ്ടല്ലോ, അത് അങ്ങേയറ്റം പരിഹാസ്യമാണ്. ഒരാൾ കേരള ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായ ഏറ്റവും പിന്തിരിപ്പനായ വിമോചന സമരത്തിൽ നിന്ന് ഉയർന്നു വന്ന നേതാവ്. Nothing more nothing less. അതായത് കേരളത്തിലെ വിമോചന സമരം എന്ന് പറയുന്ന ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിക്കാർ പോലും വലിച്ചു കീറി മാറ്റിയിട്ട ഒരാളെന്നുള്ള നിലയിൽ മാത്രമാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രസക്തി.
അതായത് ഉത്തമ, ഒരാൾ പാളിൽ കഞ്ഞി കുടിപ്പിക്കാനും തമ്പ്രാനെന്ന് വിളിപ്പിക്കാനും ശ്രമിച്ചു. ദളിതനായ ചാത്തൻ മന്ത്രി പൂട്ടാൻ പോയാൽ മതി എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റിന്റെ വക്താവ്. ആ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, വിമോചന സമര കാലഘട്ടവും അനുസ്മരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇത് പറയുമ്പോഴാണ് മറ്റേയാൾ അത് തടഞ്ഞ് സാധാരണ മനുഷ്യരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവർക്ക് അഭിമാനത്തോടെ നിവർന്നു നിൽക്കാനും വേണ്ടി പോരാടിയ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ്. അതെ, അങ്ങനെ തന്നെയാണ്. പാളയക്കഞ്ഞി കുടി കുടിക്കില്ല, തമ്പ്രാൻ എന്ന് വിളിക്കില്ല എന്നായിരുന്നു അന്ന് ഉയർന്ന ഒരു മുദ്രാവാക്യം. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വി എസ് വി എസിന്റെ അടക്കവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കാണാനായി എത്തിയ ഒരു നേതാവ്, അദ്ദേഹത്തിന് പത്ത് വയസ്സുള്ള സമയത്ത് വി എസ് അന്ന് പതിനെട്ട് വയസ്സോ മറ്റോ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു വി എസിന് ആ സമയത്തുനിന്ന്. അപ്പോൾ ആ സമയത്ത് വി എസ് ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു പാളയക്കഞ്ഞി കുടിക്കില്ല, തമ്പ്രാനെന്ന് വിളിക്കില്ല എന്ന്. അത് അതിനെക്കുറിച്ച് അദ്ദേഹം സ്മരിക്കുന്നുണ്ട്. വി എസ് അത്രത്തോളം ശക്തനായ നിലപാടുകളുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു ആ ചെറുപ്രായത്തിൽ പോലും എന്നുള്ളതിനെ കുറിച്ച് സ്മരിക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ പിന്നെ വിമോചന സമര കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ നീതിക്ക് വേണ്ടി സാധാരണക്കാരെ കൈപിടിച്ചുയർത്താനും സാധാരണക്കാർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാക്കി കൊടുക്കാനും വേണ്ടി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ നിന്നിട്ട് തന്നെയാണ് പലപ്പോഴും വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ കാലം സ്മരിക്കുക. അവിടെ നമുക്ക് വേണ്ട, അതുകൊണ്ട് ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുന്നവരെ പരിഹസിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഈ പറയുന്ന ഒരു ആളാണ് അല്ലെങ്കിൽ ഒരേപോലെയാണ് എന്ന് നമ്മൾ കരുതാൻ പാടില്ല. അതുകൊണ്ട് ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുന്നവരെ പരിഹസിക്കേണ്ടതില്ല. അവർ മതവിശ്വാസികളാണ്, അവർ വിശ്വസിച്ചോട്ടെ. പക്ഷേ വി എസും ഉമ്മൻചാണ്ടിയും ഒരേപോലെ ആയിരുന്നു എന്ന ആ നരേറ്റീവ് ഉണ്ടല്ലോ, അതിന് ഇടാൻ പറ്റിയ ഇമോജി ഒന്നും ഫേസ്ബുക്ക് കണ്ടുപിടിച്ചിട്ടില്ല എന്നും പറഞ്ഞ് അതിനെ പരിഹസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സത്യമാണ്, ഒരിക്കലും ഒരു ജനനേതാവിനെയും ആ ഒരു പരിവേഷത്തിൽ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനിപ്പം വി എസ് അച്യുതാനന്ദനാണെങ്കിലും ഇ എം എസ് നമ്പൂതിരിപ്പാടാണെങ്കിലും ഇ കെ നായനാരാണെങ്കിലും എ കെ ജി ആണെങ്കിലും കെ കരുണാകരനാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഇതിനേക്കാളധികം ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപീകരിച്ച് അല്ലെ ഈ പറയുന്ന തൊഴിലാളികളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ച് കോൺഗ്രസിന് ഒരു മുഖമുണ്ടാക്കി തന്ന ഒരു നേതാവാണ് കെ കരുണാകരൻ. എന്നിട്ട് ഈ കെ കരുണാകരന്റെ സ്മൃതി കുടീരം ഇപ്പോ എവിടെ നിർമ്മിക്കാൻ പോലും വയ്യ എന്നുള്ളതാണ് അവസ്ഥ. അതേസമയം അദ്ദേഹത്തിന്റെ തൃശ്ശൂരിലെ വീട്ടിലുള്ള അവിടെ പിന്നെ അവിടെ എന്താണ്, അവിടെ വിളക്ക് കത്തിരി നടക്കുന്നുണ്ടോ? എല്ലാ ദിവസവും പൂജ നടക്കുന്നുണ്ടോ? അവിടെ എത്തുന്നവർ പുഷ്പാർച്ചനയല്ലാതെ അവിടെ പോയി വിളക്ക് വത്തി കത്തിച്ച് ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പോലെ കെ കരുണാകരന്റെ മുന്നിൽ നിന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല, അങ്ങനെ പ്രാർത്ഥിക്കുന്നതേ ഇല്ല. അതാണ് വാസ്തവം. അവിടെ പിന്നെ പി ടി തോമസ് മരിച്ചു, അദ്ദേഹത്തിന്റെ കല്ലറയിൽ ആരെങ്കിലും കൊണ്ട് എല്ലാ ദിവസവും മെഴുകുതിരി കത്തിച്ച് അതിനെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നുണ്ടോ? ഇല്ല, അവിടെയും അങ്ങനെ സംഭവിക്കുന്നില്ല. കെ കരുണാകരന് കൊടുത്തിട്ടില്ല, അതോടൊപ്പം തന്നെ പി ടി തോമസിന് കൊടുത്തിട്ടില്ല. എ എ പിന്നെ മറ്റതൊക്കെ പോട്ടെ എന്ന് പറയാം. എ കെ അതൊരു കമ്മ്യൂണിസത്തിന്റെ ഭാഗമായതുകൊണ്ട് അത്തരം മതവിശ്വാ മതത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്താത്ത ഒരു വിഭാഗമായി ഇത്രയും കാലം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിലുള്ള പൂജകൾ, വ്യക്തിപൂജകളൊന്നുമില്ല. അവിടെ പോകുന്നു, പൂജിക്കുന്നു, ഇതൊന്നും കാണുന്നില്ല. അതേസമയം ഇവിടെ എന്തിന്റെ പിൻബലത്തിലാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിന് ഇങ്ങനെ ഒരു പുണ്യാള പരിവേഷം കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം അത് അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു നീതികേടായിരിക്കും. അദ്ദേഹത്തെ ഒരു ജനങ്ങളുമായി എപ്പോഴും സംവദിക്കാൻ ആഗ്രഹിച്ചിരുന്ന, ജനക്കൂട്ടത്തിന് നടുവിൽ ജീവിച്ചിരുന്ന നല്ല ഒന്നാന്തരം തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം എന്ന് വിശ്വസിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാര്യം ഒരു ജനനേതാവ് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയുക. അല്ലാതെ ഒരു പുണ്യാളനായിട്ടോ ഒരു വിശുദ്ധനായിട്ടോ അവിടെ പോയൊരു അതിനൊരു തീർത്ഥാടന കേന്ദ്രമാക്കുന്നതിനോടൊന്നും തൽക്കാലം നമുക്കാർക്കും യോജിക്കാൻ കഴിയില്ല. അത് വേറൊരു യാഥാർത്ഥ്യമാണ്. കാര്യം ഒരു രാഷ്ട്രീയക്കാരൻ അതായിരിക്കണം. ഒരു കാരണം ഉമ്മൻചാണ്ടി അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ആ ഉമ്മൻചാണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകളും അദ്ദേഹം ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ അദ്ദേഹം എടുത്തിട്ടുള്ള ചില നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായ സമീപനത്തിലൂടെയാണ് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ വിശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വിശുദ്ധവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിനെ ഒരുപക്ഷെ അരുൺകുമാർ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനെ ഒരു ഭംഗ്യന്ത്രേണ സൂചിപ്പിച്ച് പോയി പോയിട്ടുണ്ടാകാം. അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നും സി പി എമ്മിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള നമ്മുടെ വിശ്വാസം. നാളെ ഈ പറയുന്ന പോലെ ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയവും ഈ പറയുന്ന സി പി എമ്മിലേക്ക് കുലംകുത്തി കയറി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം പിന്നീട് വരുന്ന ചർച്ചയിലേക്ക് എത്തേണ്ടതാണ്.